ലോക രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കാൻ പോന്ന സുപ്രധാനമായ രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് അമേരിക്കൻ ഇരട്ടത്താപ്പിനുമേൽ കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ് russia. ആഗോളതലത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുള്ള russia ukraine സംഘർഷത്തിന് പിന്നിലെ വളരെ സുപ്രധാനമായ രഹസ്യമാണ് russia തെളിവുകളോടൊപ്പം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് joe biden തന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടിയാണ് russia ukraine സംഘർഷത്തിലേക്ക് നീണ്ട പ്രകോപനങ്ങൾക്ക് അഗ്നി പകർന്നത് എന്നാണ് റഷ്യൻ നിക്ഷേപ ഉപദേഷ്ടാവ് കിറിൽ ദിമിത്രീവ് ആരോപിച്ചിരിക്കുന്നത്. സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ ചില രഹസ്യരേഖകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് russia ഈ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും വലിയ സംഘർഷങ്ങളിലൊന്ന് ഒരു മുൻ അമേരിക്കൻ നേതാവിന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കപ്പെട്ടു എന്ന ആരോപണം നയതന്ത്ര ലോകത്ത് വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. റഷ്യയെ തെറ്റുകാരായി സ്ഥാപിച്ച് യുക്രൈൻ പക്ഷത്ത് പണവും ആയുധവും ആൾബലവും നൽകി അടിയുറച്ചു നിൽക്കുന്ന അമേരിക്കൻ ഇരട്ടത്താപ്പുകൾക്ക് സ്വന്തം രാജ്യത്തിന്റെ തന്നെ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ട രേഖകളേക്കാൾ വലിയ അടി ഇനി കിട്ടാനില്ല. റിപ്പബ്ലിക്കൻ നേതാവും CIA ഡയറക്ടറുമായിരുന്ന ജോൺ റാറ്റ്ക്ലിഫാണ് റഷ്യയുടെ വാദങ്ങൾക്ക് വ്യക്തമായ അടിസ്ഥാനമൊരുക്കുന്ന CIA രേഖകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ രേഖകളിൽ നിന്ന് തന്നെ joe biden കാണിച്ചിട്ടുള്ള കൃത്രിമത്വങ്ങളുടെ തെളിവുകൾ വ്യക്തമാണ്. രേഖകളിലെ വളരെ സുപ്രധാനമായ ഒരു സർക്കാർ ഇമെയിൽ ചൂണ്ടിക്കാട്ടുന്നത് 2016 ഫെബ്രുവരിയിൽ അന്നത്തെ വൈസ് പ്രസിഡന്റായിരുന്ന joe biden അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ യുക്രൈനിലെ ബിസിനസ് ഇടപാടുകളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത് ശക്തമായി തടഞ്ഞുകൊണ്ട് ഇന്റലിജൻസ് ഏജൻസിക്ക് കർശനമായ നിർദ്ദേശം നൽകിയെന്നാണ്. പ്രസിഡൻഷ്യൽ ഡെയിലി ബ്രീഫ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥൻ അഥവാ PDB briefer അയച്ചതായി പറയപ്പെടുന്ന ഈ ഇമെയിലിൽ റിപ്പോർട്ട് പ്രചരിപ്പിക്കരുത് എന്ന് ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, CIA റിപ്പോർട്ടിൽ അന്നത്തെ യുക്രൈൻ പ്രസിഡന്റായിരുന്ന പ്യോറ്റർ പൊറോഷങ്കോയുടെ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ ബൈഡന്റെ 2015 ഡിസംബറിലെ സന്ദർശനത്തിൽ അമ്പരപ്പും നിരാശയും രേഖപ്പെടുത്തിയതായും പറയുന്നുണ്ട്. അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ കുടുംബത്തിന് യുക്രൈനിലെ അഴിമതികളുമായുള്ള ബന്ധം അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ അമേരിക്കൻ സർക്കാരിനുള്ളിലെ ഇരട്ടത്താപ്പാണ് വെളിപ്പെടുത്തുന്നതെന്നും അന്നവർ അഭിപ്രായപ്പെട്ടിരുന്നു അത്രേ. ഇവിടെയാണ് ബൈഡന്റെ മകൻ ഹണ്ടർ ബൈഡൻ ഉൾപ്പെട്ട ബുരിസ്മ വിവാദം വീണ്ടും ചർച്ചയാകുന്നത്. യുക്രൈൻ ഊർജ കമ്പനിയായ ബുരിസ്മയുടെ ബോർഡിൽ ഉയർന്ന ശമ്പളത്തിൽ ഹണ്ടർ സേവനമനുഷ്ഠിച്ചത് ബൈഡൻ വൈസ് പ്രസിഡന്റായിരുന്ന കാലത്തായിരുന്നു.
ബുരിസ്മയെക്കുറിച്ച് അന്വേഷിച്ചിരുന്ന പ്രോസിക്യൂട്ടർ ജനറലിനെ പുറത്താക്കാൻ ബൈഡൻ യുക്രൈനുമേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും ബൈഡൻ തന്നെ പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ കൈക്കൂലി വാങ്ങിയതോ മകന്റെ വിദേശ ബിസിനസ് കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നതോ ആയ വാർത്തകളെ ബൈഡൻ നിഷേധിക്കുകയാണ് ഉണ്ടായത്. 2019-ൽ ഹണ്ടർ ബൈഡൻ ഉപേക്ഷിച്ചതായി പറയപ്പെടുന്ന ലാപ്ടോപ്പിലെ വിവരങ്ങൾ ബൈഡന് എതിരായ ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നവയാണ്. അന്താരാഷ്ട്ര കരാറുകളിൽ നിന്നുള്ള വരുമാനത്തിന്റെ 10% വലിയ ആളുകൾക്ക് നൽകിയെന്ന് ആ ലാപ്ടോപ്പിലെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് ജോ ബൈഡന് നേർക്കാണ് ചൂണ്ടുന്നത് എന്നാണ് പരക്കെയുള്ള വിമർശനം. കഴിഞ്ഞ ഡിസംബറിൽ ബൈഡൻ തന്റെ മകന് പൊതുമാപ്പ് നൽകിയെന്നത് മുൻ വാഗ്ദാനങ്ങളിൽ നിന്നുള്ള പിന്മാറ്റമായി പലരും വിലയിരുത്തുന്നു. 2014-നും 2024-നും ഇടയിലുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഹണ്ടറിന് സംരക്ഷണം നൽകുന്നത് ബൈഡൻ നൽകിയ ഈ മാപ്പാണ്. റഷ്യയുടെ വീക്ഷണത്തിൽ യുക്രൈനുമായുള്ള സംഘർഷം റഷ്യക്കെതിരായ നാറ്റോ രാജ്യങ്ങളുടെ പ്രോക്സി യുദ്ധമാണ്. russia ukraine സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ബൈഡൻ ഭരണകൂടം america russia ബന്ധം ശീതയുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും മോശം നിലയിലേക്കാണ് എത്തിച്ചിരുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലും ട്രംപ് ഭരണകൂടം റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധം പുതുക്കാൻ നീക്കം നടത്തിയതും പുടിനുമായുള്ള ഉച്ചകോടിയിൽ പങ്കെടുത്തതും ശ്രദ്ധേയമാണ് താനും. പക്ഷേ അതുകൊണ്ടൊന്നും അമേരിക്കയുടെ ഭാഗം ന്യായീകരിക്കപ്പെടുന്നില്ല. സ്വന്തം അഴിമതി മറച്ചുവെക്കാൻ ഒരു രാജ്യത്തെ പ്രകോപിപ്പിച്ച് അതിനെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത് ജോ ബൈഡൻ നേതൃത്വം നൽകിയ അമേരിക്കയാണെങ്കിൽ അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥക്ക് മുമ്പിൽ കുറ്റക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ബൈഡനും വിചാരണ നേരിടുക തന്നെ വേണം. കിറിൽ ദിമിത്രി വ്യക്തമാക്കിയതുപോലെ സത്യം പുറത്തുവരുന്നു, നീതി നടപ്പാക്കുക തന്നെ വേണം. ഇതോടൊപ്പം തന്നെ യുക്രൈനിൽ നടക്കുന്ന വ്യാപകമായ അഴിമതി അമേരിക്കൻ ഉദ്യോഗസ്ഥർക്കിടയിൽ പോലും ആശങ്കയുണ്ടാക്കുന്ന രൂപത്തിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധസഹായമായി അമേരിക്ക കൈമാറി വരുന്ന ധനസഹായം വകമാറ്റി ചെലവഴിക്കുന്നതിനെ കുറിച്ചാണ് അവരുടെ ആശങ്ക. മാത്രമല്ല, അടുത്തിടെ നടന്ന അഭിപ്രായ സർവേയിൽ പോലും ഇത് വ്യക്തവുമാണ്. 71% യുക്രൈൻ ജനതയും രാജ്യത്ത് അഴിമതി വർദ്ധിച്ചു വരികയാണെന്ന് കരുതുന്നതായാണ് അഭിപ്രായ സർവേകളിൽ നിന്ന് വ്യക്തമാകുന്നത്. russia ukraine സംഘർഷത്തിൽ അമേരിക്കക്ക് എന്താണ് പങ്ക് എന്നുള്ള കാര്യത്തിൽ ലോകത്തിന് ഏതാണ്ട് വ്യക്തത വന്നു കഴിഞ്ഞു. എല്ലാം തുടങ്ങി വെക്കുക, സർവസന്നാഹങ്ങളും ഏർപ്പെടുത്തി യുദ്ധത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഒരുക്കി നൽകുക, എന്നിട്ടോ സമാധാനത്തിന് വേണ്ടി മുറവിളി കൂട്ടുക. ഇതൊക്കെ അമേരിക്കക്ക് ഒരു എൻജോയ്മെന്റ് ആണെങ്കിൽ ലോകത്തിന് അത് അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കുക. ഇപ്പോഴിതാ തങ്ങളുടെ ഏറ്റവും അത്യാധുനിക മിസൈലായ ടോമാഹോക്ക് മിസൈലുകൾ പോലും യുക്രൈനിലേക്ക് അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്ക.
എങ്ങനെയാണ് അമേരിക്ക ലോകരാജ്യങ്ങളുടെ കാലനായി മാറുന്നത് എന്നതിന് ഇതിൽ കൂടുതൽ തെളിവ് എന്ത് വേണം? റഷ്യയുടെ ആരോപണങ്ങൾ അമേരിക്കയ്ക്ക് മേൽ ഇടുത്തിയായാണ് വീണിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ലോക പോലീസ് ചമയുന്ന അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് joe biden സ്വന്തം കുടുംബത്തിന്റെ അഴിമതി ഇടപാടുകൾ മറച്ചുവെക്കാൻ വേണ്ടി ഒരു അന്താരാഷ്ട്ര സംഘർഷത്തിന് പ്രോത്സാഹനം നൽകി എന്ന റഷ്യൻ സഹായിയുടെ ആരോപണം അതീവ ഗൗരവകരമാണ്. ലോകത്തെ മുഴുവൻ മുൻനിർത്തി പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈൻ വിഷയത്തിൽ ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ മുൻ നേതാവ് വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ഒരു യുദ്ധത്തെ ഉപകരണമാക്കാൻ ശ്രമിച്ചു എന്ന വെളിപ്പെടുത്തൽ വർഷങ്ങളായി ഒളിച്ചു കടത്തുന്ന അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഇരട്ടത്താപ്പിനെ ഒരിക്കൽ കൂടി തുറന്നുകാട്ടുന്നു. അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയുടേതായി പുറത്തുവന്ന രേഖകൾ സത്യം പുറത്തു കൊണ്ടുവരാനുള്ള പുടിന്റെ ശ്രമങ്ങൾക്ക് ഊർജം പകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.